ഹലോ സുഹൃത്തുക്കളെ, ബന്ധങ്ങൾ നല്ലതാണ്, എന്നാൽ ഒന്നും അധികമാകാനായി പാടില്ല. നമ്മൾ സ്നേഹിക്കുന്നത് പോലെ, നമ്മൾ വിശ്വസിക്കുന്നത് പോലെ ഇന്ന കുടുംബം, ഇന്ന വ്യക്തികൾ നമ്മളെ വിശ്വസിക്കും, നമ്മളെ സ്നേഹിക്കും, നമ്മളെ കരുതും എന്നുള്ള ചിന്ത തന്നെ തെറ്റായൊരു കാര്യമാണ്. കാരണം എല്ലാവർക്കും അവരുടേതായ ലോകമുണ്ട്, അവരുടേതായ ചിന്തകളുണ്ട്, അവരുടേതായ ലാഭങ്ങളുണ്ട്. അപ്പോൾ എവിടെയാണോ ലാഭമുണ്ടാകുന്നത് അവിടേക്കായിരിക്കും ഏത് വ്യക്തിയാണെങ്കിലും ഒന്ന് ചായുക. അപ്പം നമ്മൾ സൂക്ഷിച്ചിരിക്കുക. കാരണം നമ്മളൊരു വ്യക്തിയെ അധികമായി സ്നേഹിച്ചാൽ, അല്ലെങ്കിൽ നമ്മളൊരു കുടുംബത്തെ അധികമായി വിശ്വസിച്ച് കഴിഞ്ഞാൽ അവരിൽ നിന്ന് എന്ത് രീതിയിലുള്ള നെഗറ്റീവ് ഉണ്ടായാലും അത് നമുക്ക് വളരെയധികം ആഘാതമേൽക്കും. അതിൽ നിന്ന് നമുക്ക് ഒന്ന് പുറത്ത് വരണമെങ്കിൽ തന്നെ വളരെയധികം ടൈം എടുക്കും. പിന്നെ ആരെയും നമ്മൾ വിശ്വസിക്കാത്ത രീതിയിലായിപ്പോകും നമ്മുടെ ജീവിതം. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എനിക്കറിയാം ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ ഈ സാഹചര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നതാണ്. എങ്കിലും ജസ്റ്റ് ഒന്ന് റിമൈൻഡർ ചെയ്തതാണ്. Okay, bye.